നമ്മൾ വായിച്ചു കൊണ്ടിരുന്ന ആ ജീവിതം, നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ ഭൗതിക ജീവിതമൊക്കെ എപ്രകാരമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്ക് ദൈവവചനം പഠിച്ചവരും പഠിപ്പിക്കുന്നവരും പ്രസംഗിക്കുന്നവരും ഒക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം എപ്രകാരം, നമ്മുടെ പ്രായോഗിക ജീവിതം എപ്രകാരം എന്ന് നാം ഒരിക്കൽ കൂടെ വിലയിരുത്തേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. നമുക്കൊക്കെ പ്രസംഗിക്കുവാൻ വളരെ എളുപ്പമാണ്, പറയുവാൻ എളുപ്പമാണ്, ഉപദേശിക്കുവാൻ എളുപ്പമാണ്. പക്ഷേ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയാണ് ജീവിത വിശുദ്ധിയെ പാലിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനായി സാധിക്കുന്നതെന്നുള്ള വിഷയമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചത്. നമുക്കറിയാം, പലപ്പോഴും നമുക്ക് ഉപദേശിക്കുവാൻ ഈസിയാണ്, വളരെ എളുപ്പമാണ്, ഉപദേശം കൊടുക്കുവാൻ എളുപ്പമാണ്, പ്രസംഗിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ വ്യക്തിപരമായിരിക്കുന്ന ജീവിതത്തിൽ നാം അത് എപ്രകാരം പാലിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കീർണമായിരിക്കുന്ന വിഷയം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സാധ്യമല്ലാതായി തീരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അവസാനമായിട്ട് വായിച്ചു നിർത്തിയത് ആ വേദഭാഗം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നിന്നായിരുന്നു, അല്ലയോ? ഓർക്കുന്നുണ്ടോ? രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ് ഞാൻ വായിച്ച് നിർത്തിയതായ വേദഭാഗം. യൗവന മോഹങ്ങളെ വിട്ട് ഓടിപ്പോകുവീൻ എന്ന് പറഞ്ഞിട്ട് അതിനോടനുബന്ധമായിരിക്കുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. വിശുദ്ധിയോടുകൂടി ഒരു ജീവിതം നയിക്കണമെങ്കിൽ, വിശ്വാസത്തോടുകൂടി നയിക്കണമെങ്കിലോ, മറ്റുള്ളവരോട് സ്നേഹത്തോടും സഹ സഹകരണത്തോടും കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ഉപേക്ഷിക്കേണ്ട, വിട്ട് ഓടിപ്പോകേണ്ടതായ അനേക ഘടകങ്ങളെക്കുറിച്ച് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യൗവന മോഹത്തെക്കുറിച്ച് ഞാനൊന്ന് സ്പർശിച്ച് കഴിഞ്ഞ ദിവസം പോകുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിലോ നാം ഇനി എത്ര പ്രായമുള്ളവരാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്നതായ ചില ചിന്താഗതികളുണ്ട്, ചില പാപത്തിൻ്റെ സ്വഭാവങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ അറിയായ്മയുടെ കാലങ്ങളാണ്. അപ്പോൾ യൗവനത്തിൻ്റെ മോഹമെന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം, ഒരു പതിനേഴ് വയസ്സുള്ള, പതിനെട്ട് വയസ്സുള്ള, അല്ലെങ്കിൽ ഇരുപത് വയസ്സിന് പാ താഴെ പ്രായമുള്ളതായ കുഞ്ഞുങ്ങൾ അവർ കാണിക്കുന്ന ചേഷ്ടകൾ, വികൃതികളൊക്കെ നമ്മൾ കാണുമ്പോൾ സ്തോത്രം, നമ്മൾ അന്തം വിട്ടു പോകാറുണ്ട്. പ്രിയമുള്ളവരെ, ഓർക്കുക, നമ്മെ നോക്കുന്ന ഒരു സമൂഹമുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞത്, പ്രാരംഭത്തിൽ പറഞ്ഞു, സാക്ഷികളുടെ വലിയ സമൂഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാം എവിടെ പോകുന്നു, എവിടെ വരുന്നു, എന്ത് ചെയ്യുന്നു എന്ന് I mean നമുക്കതിന്റെ യാഥാർത്ഥ്യം അറിയാമെങ്കിലും അറിയാത്ത ഒരു കൂട്ടം നമ്മെ എന്ത് ചെയ്യുന്നു, നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, കള്ളിഷാപ്പിൽ ചില്ലറ മാറാൻ പോകരുത്, പനയുടെ ചുവട്ടിലിരുന്ന് പാല് കുടിക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഒരു പഴമൊഴിയാണ്, നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ പോയത് എന്തിനാ കള്ളിഷാപ്പിൽ? ചില്ലറ മാറാനാ. അപ്പോൾ എൻ്റെ ആവശ്യം കൊണ്ട് വേറെ എങ്ങും ചില്ലറ കിട്ടാഞ്ഞത് കൊണ്ട് അടുത്തൊരു കള്ളുഷാപ്പ് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി, സാറേ നൂറ് രൂപ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ തരാമോ എന്ന് ചോദിക്കുവാൻ, മേടിച്ച് ചോദിക്കാനും മേടിക്കാനുമാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ അങ്ങോട്ട് കയറുന്ന എൻ്റെ ഒരു സുഹൃത്ത് കണ്ടു, എൻ്റെ അയലത്തുകാരൻ കണ്ടു. ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് അത് ആരറിഞ്ഞു?
ഓ, എന്റെ ഭാര്യ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, ഞങ്ങള് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാ അച്ചായൻ കള്ള് ഷാപ്പിൽ കയറുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ആമേൻ. കേറുന്നത് കണ്ടു, ഇറങ്ങുന്നതും കണ്ടു. എന്തിനാ കയറിയെന്ന്? കള്ള് ഷാപ്പിൽ എന്തോന്നിനാ കയറുന്നത്? ഓ, നിങ്ങളാരും കള്ള് ഷാപ്പ് കണ്ടിട്ടില്ലാത്തവർ. ഇപ്പോൾ അതിന്റെയൊക്കെ എണ്ണം കുറഞ്ഞു വന്നിരിക്കും. എങ്കിലും ഞാൻ പറഞ്ഞത്, കയറുന്നതും കണ്ടു, ഇരു ഇറങ്ങുന്നതും കണ്ടു. അതാണ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വിഷയം. നീ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് കണ്ടു, ഒരു വ്യക്തിയുമായി ഇടപെടുന്നത് കണ്ടു. ദൈവമക്കളെ, അതിന്റെ പിന്നിലുള്ള ചരിത്രം എന്താണെന്നോ യാഥാർത്ഥ്യം എന്താണെന്നോ ആരും തിരിച്ചറിയുന്നില്ല. പക്ഷേ കണ്ടത് കണ്ടത് തന്നെയാണ്. സാക്ഷികളുടെ ഇത്തരൊരു വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞു, പനയുടെ ചുവട്ടിലിരുന്ന് പാ-, പാല് കുടിക്കുക. നമ്മുടെ കിഴക്കൻ സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചെത്തുന്ന പനയുണ്ട്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ട്, തെങ്ങിന്റെ ചുവട്ടിൽ പോയി നിന്നുകൊണ്ട് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുടം വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ, ഇപ്പോഴൊന്നും എനിക്കറിയത്തില്ല, കാണാറില്ല. കള്ളി എത്തുന്നതിന്റെ കുടം എവിടെ വെച്ചിട്ടുണ്ട്? മുകളിൽ വെച്ചിട്ടുണ്ട്. മുകളിൽ കുടവും ഇരിപ്പുണ്ട്. താഴെ നിന്നുകൊണ്ട് എടുത്ത പാല് കുടിക്കുക എന്ന് വിചാരിച്ചു. ഒരാൾ നോക്കുമ്പോൾ എന്താ വിചാരിക്കുക, അവിടെ ഇവന് പാല് കുടിക്കാൻ വേറെ ഒരു സ്ഥലവും ഇല്ലായിരുന്നു. ഏ ഈ കള്ളി എത്തുന്ന അല്ലെങ്കിൽ കുടം മുകളിൽ കത്ത് വച്ചേക്കുന്ന ഈ തെങ്ങിന്റെ ചുവട്ടിൽ തന്നെ വന്ന് നിന്ന് പാല് കുടിക്കണോ? പ്രിയമുള്ളവരെ, നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യമാ, സത്യമാ. പക്ഷേ സമൂഹം അത് മനസ്സിലാക്കുന്നില്ല. ഒരു ദൈവ പൈതൽ എവിടെ ആയിരിക്കണം, എങ്ങനെ ആയിരിക്കണം, എവിടെ പോകണം, എവിടെ വരണമെന്നൊക്കെ വചനം വ്യവസ്ഥ ചെയ്തിട്ടുണ്ടോ? സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെയാണ് ഒന്നാം സങ്കീർത്തനം. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ ഞാൻ ഈ ബൈബിൾ കോളേജിലെ കുഞ്ഞുങ്ങളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ കൂടി നിന്ന് സംസാരിക്കുമ്പോൾ, ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ നിങ്ങളുടെ കണ്ണിൽ ദൃഷ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും സൂക്ഷ്മ പരിശോധന ചെയ്യുന്ന പലരും നിങ്ങളുടെ ചുറ്റും കണ്ടേക്കാം. പ്രിയമുള്ളവരെ, സീനിയേഴ്സ് ആയിരിക്കുന്ന ഞാൻ നിങ്ങളും, സീനിയർ സിറ്റിസൺ ആയിരിക്കുന്ന ഞാൻ നിങ്ങളും, ഉള്ളിൻ്റെ ഉള്ളിൽ യൗവന മോഹമുണ്ടോ? നമ്മുടെ ജീവിതത്തിന്റെ അജ്ഞാത കാലത്തുണ്ടായിരുന്നതായ ചില ചിന്താഗതികൾ ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കും. Praise the Lord. നമ്മൾ അറിയാതെ ഒരു പക്ഷേ ഞാൻ നിങ്ങളും ഒക്കെ തെറ്റിന് വിധേയപ്പെട്ടിട്ടുള്ളവരായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടു, പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ലെന്ന സഭാപ്രസംഗി വിളിച്ചു പറയുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായിരിക്കുന്ന ശ-, I mean ശലോമോൻ താൻ വിളിച്ചു പറയുന്നത്, I mean പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല. തന്നെ സംബന്ധിച്ചിടത്തോളം, തന്റെ വ്യക്തിപരമായ അനുഭവം സംബന്ധിച്ചിടത്തോളം, ആമീൻ രണ്ടാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം നിങ്ങൾ വായി പത്താമത്തെ വാക്യം നിങ്ങൾ വായിക്കുന്ന സമയത്തോ, എന്റെ കണ്ണ് കണ്ടത്, ഇഷ്ടപ്പെട്ടത്, ബോധിച്ചത് എല്ലാം ഞാൻ അനുഭവിച്ചു എന്ന് പറഞ്ഞതായ ഒരു മനുഷ്യനാണ്.
കണ്ണിന് കണ്ടതോ, താൻ ഇഷ്ടപ്പെട്ടതോ, താൻ ആഗ്രഹിച്ചതോ അതെല്ലാം പ്രാപിച്ചെടുത്ത മനുഷ്യൻ അവസാനം പറയുകയാണ്, ഹാ മായ മായ സകലവും മായത്രയേത. അതുകൊണ്ടാണ് ആ സഭാപ്രസംഗി എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം, എല്ലാറ്റിന്റെയും സാരം കേട്ടുകൊള്ളുക, ദൈവത്തെ ഭയപ്പെട്ടവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത്. എന്നിട്ട് പറയുന്നു, ദൈവം സകലതിനെയും സകല പ്രവൃത്തികളെയും നല്ലതിനെയും തീയതിനെയും സകല രഹസ്യങ്ങളുമായിട്ടോ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ എന്ന് ഓർത്തുകൊള്ളുക എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെതായ കഴിഞ്ഞ നാളുകളുടെ മോഹങ്ങൾ ഇപ്പോഴും ഇപ്പോഴും പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമുള്ള ചിന്താഗതികൾ ഉടലെടുക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ വചനം പറയുന്നത് നീ ദൈവത്തിന്റെ മനുഷ്യനായുള്ളൂ, നീ എന്ത് ചെയ്യണം? അത് വിട്ട് ഓടിപ്പോകണം. ഒരു വേദഭാഗം വായിക്കാം. പത്രോസിന്റെ ലേഖനം രണ്ട് പത്രോസ് രണ്ടാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. രണ്ട് പത്രോസ് രണ്ടിന്റെ ഇരുപത്.
കർത്താവും രക്ഷിതാവുമായ
കർത്താവും രക്ഷിതാവുമായ
യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ
യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ട് ആ
ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ ഓടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ
അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ ആ ആ അധികം വഷളായിരിക്കും.
അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായി.
ഇവിടെ പത്രോസ് അപ്പോസ്തലൻ പറയുകയാണോ, ആമീൻ, എന്ത് ചെയ്യണം? ലോകത്തിന്റെ മാലിന്യങ്ങളെ വിട്ട് ഓടിപ്പോയവൻ പിന്നെയും അതിൽ കുടുങ്ങിപ്പോയാൽ അവന്റെ പഴയ സ്ഥിതി എന്താകും?
ആദ്യത്തേതിനേക്കാൾ
അതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠകരമായ അല്ലെങ്കിൽ ഏറ്റവും മോശകരമായ ഏറ്റവും ദാരുണമായ ഒരവസ്ഥാവിശേഷത്തിലായിരിക്കും അവൻ കടന്നു പോകുന്ന പത്രോസ് അപ്പോസ്തലനോട് ഓർമ്മിപ്പിക്കുകയാണ്. താഴോട്ട് വായിച്ചാട്ടെ, അടുത്ത വാക്യം കൂടെ വായിച്ചാട്ടെ താഴോട്ട്.
തങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത്.
ആ ആ ആ അപ്പൊ നോക്കുക, വിശുദ്ധ ജീവിതത്തിന് വേണ്ടി തീരുമാനമെടുത്തവൻ, അതിൽ ഉറച്ചു നിന്നവൻ, വിശ്വസ്തയോടെ ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആമീൻ വീണ്ടും പഴയ അനുഭവത്തിലേക്ക് അവൻ മടങ്ങിപ്പോയാൽ അവനെ കുറിച്ച് പറയുന്നത് അവൻ ആരാ? സ്തോത്രം. അവന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ അവൻ വരാതിരുന്നിരുന്നു എങ്കിൽ അവന് നന്നായിരുന്നു. ലോകത്തിന്റെ മോഹം. Praise the Lord. നമ്മൾ യോഹന്നാന്റെ ലേഖനം പഠിക്കുന്നതായ സമയത്ത് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ രണ്ടാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ കാണുവാനായി സാധിക്കുന്നുണ്ടോ? ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം ഇവയൊന്നും ദൈവത്തിൽ പിതാവിൽ നിന്നല്ല, ലോകത്തിൽ നിന്നത്രേ. അടുത്ത വാക്യം പറയുന്നു, ലോകം അതിന്റെ മോഹം ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനോ അവൻ എന്നേക്കും നിലനിൽക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ലോകത്തിലുള്ളത് ജഡമോഹം നമ്മുടെ ശരീരത്തിന്റെ മോഹം. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ, യൗവനമോഹത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ, നമ്മുടെ ശരീരം, ഈ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമ്മെ കാർന്നു തിന്നുന്നതായ ചിന്താഗതികൾ നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കാറുണ്ട്. നമ്മുടെ വിശുദ്ധിയെ നശിപ്പിക്കുന്നതായ ചിന്തകൾ, ആലോചനകൾ നമ്മുടെ മനസ്സിൽ കടന്നു വരും. പൗലോസ് അപ്പോസ്തലൻ അതുകൊണ്ടാണ് റോമാലേഖനം ഏഴാം അധ്യായത്തിന്റെ പതിനാല് തൊട്ടുള്ള വേദഭാഗം പഠിക്കുമ്പോൾ പറയുന്നത്, ഞാൻ അരിഷ്ടനായ ഒരു മനുഷ്യനാണ്, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അത് ചെയ്യാൻ എന്നെ അനുവദിക്കാതെ തിന്മ പ്രവൃത്തിക്ക് വിധേയപ്പെടുത്തുന്ന ഒരു ജഡീക സ്വഭാവം എന്നിലുണ്ട്. അത് പാപമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലെല്ലാം നമ്മൾ തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവജനം നാം നമ്മെക്കുറിച്ചൊരു വലിയ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ പോകുന്നത്. ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്നുള്ള ചിന്താഗതിയോട് നമ്മൾ പോകുമ്പോൾ, I mean, നാം അറിയാതെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന ചില പാപത്തിന്റെ ചിന്താഗതികളുണ്ട്. അതാ അതിന് വിധേയപ്പെട്ട് പോകുമ്പോഴാണ് നമ്മൾ തെറ്റിലേക്ക് വശംവദരായി തീരുന്നത്. പലപ്പോഴും നമ്മൾ അതിന് പോകുന്നില്ല എങ്കിൽ പോലും ഉള്ളം കൊണ്ട്, മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട് പലപ്പോഴും പാപം ചെയ്തു പോകുകയാണ്. പ്രൈസലോ, പ്രൈസലോ. അപ്പൊ ലോകത്തിന്റെ മോഹം അത് വിട്ടോടി പോകണം. അത് വചനം വ്യക്തമായി പറയുകയാണ്. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ, അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമായ ഒരു ക്രിസ്തീയ ജീവിതം, വിശുദ്ധ ജീവിതം നയിപ്പാനായി സാധിക്കത്തുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ടോ? റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് നിങ്ങൾ മനസ്സ് പുതുക്കി എന്ത് ചെയ്യണം? രൂപാന്തരം പ്രാപിക്കുന്നവരായിരിക്കണം. അപ്പൊ ഓരോ ദിവസങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് പുതുക്കുന്നവരായിരിക്കണം. നമ്മുടെ മനസ്സിൽ പഴയ ചിന്തകൾ ഇങ്ങനെ വരുമ്പോൾ അടിക്കടി ഇത് ശരിയാണോ, അത് ശരിയാണോ, ചെയ്താലെന്താ, ചെയ്തില്ലെങ്കിൽ എന്താ, ഇങ്ങനെയുള്ളതായ ചിന്താഗതികളൊക്കെ നമ്മെ ഭരിക്കുന്നതായ സമയത്ത് പ്രിയമുള്ളവരെ, ഇവിടെ പറയുകയാണ്, ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരായി തീരാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവത്തിന്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന്. അപ്പൊ ദൈവഹിതം തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? മനസ്സ് പുതുക്കണം. നമ്മൾ ഈ പഴയ മനുഷ്യനെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പണ്ട് I mean രക്ഷിക്കപ്പെട്ടതാണ്, പണ്ട് സ്നാനപ്പെട്ടതാണ്, പണ്ട് അഭിഷേകം പ്രാപിച്ചതാണ്, ഒക്കെ സത്യമാ. ഇന്നത്തെ അവസ്ഥ എങ്ങനെയുണ്ട്? ഇന്നത്തെ നമ്മുടെ വിശുദ്ധ ജീവിതം എങ്ങനെയുണ്ട്? ഇന്നത്തെ നമ്മുടെ തീക്ഷ്ണത എങ്ങനെയുണ്ട്? ഇന്നത്തെ നമ്മുടെ ആരാധന എങ്ങനെയുണ്ട്? ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിത ശൈലി എങ്ങനെയുണ്ട്? Praise the Lord. അതുകൊണ്ട് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയണമെങ്കിൽ, ദൈവ ഇഷ്ടം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നാം മനസ്സ് പുതുക്കി ജീവിതത്തിൽ ദിനംതോറും രൂപാന്തരപ്പെടുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. Praise the Lord. Hallelujah. ആമീൻ. പ്രിയമുള്ളവരെ, നമ്മുടെ അറിയായ്മയുടെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപക്ഷെ നമ്മൾ പലവിധമായിരിക്കുന്ന തെറ്റുകൾക്കും പാപ സ്വഭാവത്തിനും ഒക്കെ വിധേയപ്പെട്ടവരായിരിക്കും.
Praise the Lord. എന്നാൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞിരിക്കുമ്പോൾ, അതെല്ലാം നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുമ്പോൾ, പിന്നെയും പിന്നെയും അടിക്കടി ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധിയെ തകർക്കുവാനായി ക്രിസ്തീയ ജീവിതത്തിന്റെ അല്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിന്റെ യാത്ര സുഗമമായി മുൻപോട്ട് പോകുവാൻ കഴിയാത്ത രീതിയിൽ അനേക സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവമക്കളെ ഒന്ന് വിചിന്തനം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരണം. പണ്ടെന്ത് ചെയ്തു എന്നുള്ളതല്ല വിഷയം. അറിയായ്മയുടെ കാലത്ത് ചെയ്തതിനെ എല്ലാം ദൈവം നമ്മോട് ക്ഷമിച്ചിട്ടുണ്ട്. ക്ഷമിക്കുന്ന ദൈവമാണ്. അത് ദൈവം കണക്കിടുന്നില്ല. നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വാക്യം വായിച്ചാൽ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യനോട് കൽപ്പിക്കുന്നു എന്ന്. അപ്പോൾ അറിയായ്മയുടെ ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അറിയാതെ തെറ്റ് ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം ദൈവം ലക്ഷ്യമാക്കുന്നില്ല, ദൈവം കണക്കിടുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് പകൽക്കാലം ദൈവവചനം ശ്രവിക്കുമ്പോൾ, ദൈവവചനത്തിന്റെ മുൻപാകെ ദൈവത്തിന്റെ പരിശുദ്ധിയാത്മാവ് ചില യാഥാർത്ഥ്യം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ വചനം വ്യക്തമായി പറയുകയാണ്, ആമേൻ, ആമേൻ, മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവത്തിലേക്ക് നമ്മൾ കടന്നു വന്നേ മതിയാകത്തുള്ളൂ. അത് ദൈവം തമ്പുരാൻ പറയുന്നു, അത് ദൈവത്തിന്റെ ഒരു കൽപ്പനയാണ്, ഒരു പ്രമാണമാണ്. എന്തിനാ മാനസാന്തരപ്പെടണം മാനസാന്തരപ്പെടണം എന്ന് പറയുന്നത്? എന്തോന്നാ ഈ മാനസാന്തരം? Praise the Lord. ആമേൻ. നമ്മൾ എപ്പോഴും പറയും മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക, ദൈവം മടങ്ങി വരിക. പോയിരുന്ന ജീവിത യാത്രയിൽ നിന്ന്, ചെയ്തിരുന്ന പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതായ വഴിത്താരയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലും നിലവാരത്തിലും എത്തിച്ചേരണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നമ്മൾ കടന്നുപോയേ മതിയാകത്തുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തീരണം, തിരിഞ്ഞു കൊള്ളണമെന്നാ പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ പത്തൊൻപതിലോ മാനസാന്തരപ്പെട്ട് തിരിഞ്ഞു കൊള്ളണം, മടങ്ങി വരണം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ടോ? വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം, അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, നീയോ ജാഗ്രതയുള്ളവനായിരിക്ക, മാനസാന്തരപ്പെട്ടുകൊള്ളുക എന്ന്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവം നമ്മെ കരുതുന്നത് കൊണ്ട്, നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉള്ളത് കൊണ്ട് അവൻ നമ്മെ ശാസിക്കുന്ന ദൈവമാണ്, അവൻ നമ്മെ ശിക്ഷിക്കുന്ന ദൈവമാണ്, അവൻ നമ്മെ ഉപദേശിക്കുന്ന ദൈവമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ വ്യക്തമായിട്ട് അതുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അടുത്ത വാക്യത്തിലാണ് വായിക്കുന്നത്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ. ദൈവമക്കളെ, അവിടെ ഒരു കണ്ടീഷൻ വെച്ചിരിക്കുക. നീ മാനസാന്തരപ്പെടാൻ ഒരുക്കമാണെങ്കിൽ, നീ മടങ്ങി വരുവാൻ ഒരുക്കമാണെങ്കിൽ, നീ എന്നെ സ്വീകരിക്കുവാൻ ഒരുക്കമാണെങ്കിൽ ഞാൻ അകത്ത് വരുന്ന കർത്താവ്. സ്തോത്രം. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. നീ ജാഗ്രതയുള്ളവനായിട്ടിരിക്കണം, നീ മാനസാന്തരപ്പെട്ടു കൊള്ളണം. ആമേൻ. വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുക.
വെറുതെ ആമേൻ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് പറയുവാനല്ല. യോവേൽ പ്രവാചകൻ ഇങ്ങനെയാണ് വിളിച്ചു പറയുന്നത്. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വേദവാക്യം അവിടെ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും കരച്ചിലും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിവീൻ, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയിലേക്ക് മടങ്ങി വരുവീൻ. അവൻ ദീർഘക്ഷമയും മഹാദയമുള്ള ദൈവമല്ലോ. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി. ബാഹ്യമായ ചില ഭക്തിയുടെ പ്രകടനമല്ല, ചില ആചാര അനുഷ്ഠാനങ്ങളല്ല, മറ്റുള്ളവരുടെ മുമ്പാകെ കാണിക്കുന്നതായ പ്രകടമാക്കുന്നതായ ആമേൻ ആരാധനയുടെ അല്ലെങ്കിൽ വിശുദ്ധിയുടെ പ്രകടനമല്ല ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരു ഉടഞ്ഞ പാത്രത്തെ പോലെ ദാവീദ് പറയുന്നത് എങ്ങനെയാണ്? ഞാൻ ഒരു ഉടഞ്ഞ പാത്രത്തെ പോലെ നിന്റെ മുൻപിലായിരിക്കുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, യൗവന മോഹങ്ങളെ വിട്ട് ഓടിപ്പോകുവാൻ വചനം പറയുമ്പോൾ, ലോകത്തിന്റെ മോഹങ്ങളെ വിട്ട് ഓടിപ്പോകുവാൻ ദൈവവചനം പറയുമ്പോൾ, നമ്മുടെ ജീവിത ശൈലിയെ പ്രകാരമുള്ളത് എന്ന് നാം വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല, പിതാവിൽ നിന്നുള്ളതല്ല. ജഡമോഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന ചിന്താഗതികൾ, ചില താല്പര്യങ്ങൾ, ചില ആഗ്രഹങ്ങൾ, അതിന് വിധേയപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അതിനെ വെച്ച് താലോലിക്കുന്ന ഒരു പ്രക്രിയ, ചില ആഗ്രഹങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്നതായ താല്പര്യം, പ്രിയമുള്ളവരെ, അത് ദൈവമക്കൾക്ക് ചേർന്നതല്ല എന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി പഠിപ്പിക്കുക. രണ്ട്, കൺമോഹം. അതാ ഞാൻ ശമൂവേൽ ശലോമോനെ കുറിച്ച് പറഞ്ഞതാ, എൻ്റെ കണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടതൊന്നും ഞാൻ അതിനെ നിഷേധിച്ചിട്ടില്ല. സ്തോത്രം. കണ്ടെന്തെല്ലാം കാര്യങ്ങൾ ആസ്വദിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ, ഫേസ് ഫേസ്ബുക്കിലൂടെ, മറ്റു യൂട്യൂബുകളിലൂടെ എന്തെല്ലാം കണ്ട് ആസ്വദിക്കുന്നു. ഒരു ദൈവപൈതലിന് നിരക്കാത്ത എന്തെല്ലാം സംഗതികൾ കാണുന്നു. അത് ഞോണ്ടിക്കൊണ്ടിരിക്കുക, തോണ്ടിക്കൊണ്ടിരിക്കുക, അത് കണ്ടുകൊണ്ടിരിക്കുക. പ്രൈസലോ. നമ്മുടെ കണ്ണുമായിട്ടൊരു ഉടമ്പടി ചെയ്യണം. ദൈവഹിതമല്ലാത്തത് ഞാൻ കാണത്തില്ല, എനിക്കതിന് താല്പര്യമില്ല. ദൈവത്തിന്റെ പൈതലേ, എൻ്റെ നിങ്ങളുടെയും കുടുംബ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ, ഞാൻ നിങ്ങളുടെ വിശ്വസ്തയോട് കുടുംബ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ഒരു കാര്യം ഓർക്കണം, എൻ്റെ ഭാര്യയെ കാണിക്കാൻ പറ്റാത്തതോ എൻ്റെ ഭർത്താവിനെ കാണിക്കുവാൻ പറ്റാത്തതോ എനിക്ക് കാണുവാൻ താല്പര്യമില്ല. ഭക്തനായ മനുഷ്യൻ, യഹോവ ഭക്തൻ, ദോഷം വിട്ടകലുന്നവൻ, ആർക്കും ഒരു കുറ്റവും പറയാതിരുന്ന ഭക്തനായ ഒരു മനുഷ്യനാണ് ഇയ്യോബ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ എൻ്റെ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്തു, പിന്നെ ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? Praise the Lord. ഇയ്യോബ് പറയുകയാണ്, എൻ്റെ കണ്ണുമായിട്ട് ഞാൻ ഒരു ഉടമ്പടി ചെയ്തു, ഞാൻ ഒരു നിയമം ചെയ്തു. I have made a covenant with my eye. Then How can I look into a virgin? ഒരു കന്യകയെ ഞാൻ എങ്ങനെ നോക്കും എന്ന് പറഞ്ഞാൽ ഒരു സഹോദരി ഒരു മകളെ നോക്കത്തില്ലെന്നാണോ അതിന്റെ അർത്ഥം? നോക്കും, കണ്ണുള്ളത് കൊണ്ട് നോക്കും, പക്ഷേ നോക്കേണ്ടതുപോലെ നോക്കണം. Praise the Lord. നമ്മൾ വഴിയിൽ കൂടെ പോകുമ്പോൾ ചിലരെ കണ്ടിട്ടില്ലയോ, നോക്കിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് വിചിത്ര ജീവിയെ കാണുന്നത് പോലെ, ഏതാണ്ട് അത്ഭുത ജീവിയെ കാണുന്നത് പോലെ. സ്തോത്രം. എന്തൊരു എന്തൊരു താല്പര്യമാ. അതാണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ. സ്തോത്രം. ദൈവമക്കളെ, ചില സിനിമ ആക്ടർ ആക്ടേഴ്സ് ഒക്കെ ഓരോ സ്ഥലങ്ങളിൽ വരുമ്പോൾ എന്തൊരു ഇടിയാ, എന്തൊരു വെപ്രാളമാ, എന്തൊക്കെയോ കാണുവാനുള്ള താല്പര്യം. പകൽക്കാലം ദൈവത്തിന്റെ പൈതലേ, യോബ് പറയുന്നത് പോലെ ഞാൻ എന്റെ കണ്ണുമായിട്ടൊരു നിയമം ചെയ്തു, ഒരു ഉടമ്പടി ചെയ്തു, അതുകൊണ്ട് കാണാത്തതിനെ കാണുവാൻ ഞാൻ ആഗ്രഹിക്കയില്ല. എന്റെ ജീവിതത്തിൽ ഒരു വിശുദ്ധിയുണ്ട്, അതിനനുസരിച്ച് ജീവിപ്പാൻ ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നു എന്നോ ഭക്തനായ ഇയ്യോബിന്റെ ജീവിതത്തിൽ പറഞ്ഞുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അപ്രകാരമായി ഇരിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.